സമീപകാലത്ത് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത, കേൾക്കുവാനോ കണ്ടു നിൽക്കുവാനോ പറ്റാത്ത, കേൾക്കുമ്പോൾ നമ്മുടെ മനുഷ്യത്വം തന്നെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള പൈശാചികമായ കൊലപാതകങ്ങളുടെ വാർത്തകൾ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് വർഷങ്ങൾക്ക് മുൻപ് ഹിറ്റ്ലറുടെ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു Principal അധ്യാപകരോട് എഴുതുന്ന ഒരു കത്താണ്. ആ കത്ത് വളരെ ചെറുതാണെങ്കിലും ചുരുങ്ങിയതാണെങ്കിലും അതിൻ്റെ ആശയം അത് വളരെ വലുതാണ്. ആ കത്ത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്നും രക്ഷപ്പെട്ട പ്രിൻസിപ്പളാണ്. ഞാൻ നിങ്ങൾക്ക് ഈ കത്തെഴുതുന്നത് അവിടെ കണ്ട ചില പൈശാചികമായ കാഴ്ചകളെ അടിസ്ഥാനമാക്കിയാണ്. വിദ്യാഭ്യാസമുള്ള പ്രഗത്ഭരായ എഞ്ചിനീയർമാർ ഗ്യാസ് ചാമ്പറുകൾ പണിതുയർത്തുന്നു. വർഷങ്ങളോളം പഠിച്ചിറങ്ങിയ ഡോക്ടർമാരും നഴ്സുമാരും കുട്ടികളെ വിഷം കുത്തിവെച്ച് കൊല്ലുന്നു. വിവേകവും വിദ്യാഭ്യാസവുമുള്ള സൈനികരാകട്ടെ സ്ത്രീകളെയും വിദ്യാർത്ഥികളെയും കുട്ടികളെയും വെടിവെച്ച് കൊല്ലുന്നു. ഇതെല്ലാം കാണുമ്പോൾ എന്തിനാണ് വിദ്യാഭ്യാസം എന്ന് പോലും ഞാൻ ചിന്തിച്ചുപോയി. ഇത്തരത്തിലുള്ള മനുഷ്യരുടെ പൈശാചികമായ പ്രവർത്തികൾ വിദ്യാഭ്യാസവും വിവേകവും പക്വതയും ഉണ്ടായിട്ടും ചിന്തിക്കുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഈ പ്രവർത്തികൾ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനോടൊപ്പം അവരെ മനുഷ്യരാക്കുവാനുള്ള വിദ്യ കൂടി അഭ്യസിപ്പിക്കണമെന്ന് ഞാൻ എളിമയോടെ അപേക്ഷിക്കുകയാണ്. പാഠപുസ്തകത്തിലുള്ള കാര്യങ്ങൾ മാത്രം പഠിപ്പിച്ച് വിദ്യാലയത്തിന്റെ പേരും പെരുമയും നോക്കാതെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം അവരെ നല്ല മനസ്സിനുടമയാക്കുവാനും സമൂഹത്തിന് ഉപകാരപ്പെടുന്നവരാക്കുവാനും വേണ്ടി ഓരോ അധ്യാപകരും ഉപദേശിക്കണം, ഓരോ അധ്യാപകരും ശ്രമിക്കണം. നാം എപ്പോഴെങ്കിലും ഒരു കാര്യം ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ജീവനുള്ള ഒരു അധ്യാപകൻ നമ്മുടെ അടുത്തുണ്ടാകുമ്പോൾ ജീവനില്ലാത്ത ഗ്രന്ഥങ്ങൾക്ക് എന്ത് മൂല്യമാണുള്ളത്? അറിവിൽ നിന്നും അധ്യാപനം നടത്തുന്നവരല്ല അധ്യാപകർ, മറിച്ച് അറിയലിൽ നിന്നും അധ്യാപനം നടത്തുന്നവരാണ് യഥാർത്ഥ അധ്യാപകർ. മാത്രമല്ല, അധ്യാപകർ വിദ്യാർത്ഥികളിൽ സദാ ഉണ്ടായിരിക്കണം. അതായത് വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ട് വീട്ടിൽ പോകുമ്പോഴും അവരുടെ മനസ്സിൽ അവരുടെ പ്രിയപ്പെട്ട അധ്യാപകർ എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ നിന്നെല്ലാം നമുക്ക് ഉൾക്കൊള്ളുവാനുള്ള പാഠമെന്ന് പറയുന്നത് വളരെ വലുതാണ്. വിദ്യാഭ്യാസവും വിവേകവും ഉണ്ടായതുകൊണ്ട് മാത്രം ഒരു വ്യക്തി നാടിന് ഉപകാരപ്പെടുന്നവനോ മനുഷ്യത്വമുള്ളവനോ കരുണയുള്ളവനോ നല്ല മനസ്സിനുടമയോ ആവുകയില്ല, സമൂഹം പുരോഗമിക്കുകയില്ല. മറിച്ച് അതിന് നല്ല മനസ്സ് കൂടി വേണം എന്നുള്ളതാണ് വാസ്തവം. ഒരു വ്യക്തി നന്നായാൽ അവന്റെ കുടുംബം നന്നാവും, അവന്റെ കുടുംബം നന്നായാൽ സമൂഹം നന്നാവും, ഒരു സമൂഹം നന്നായാൽ നാട് നന്നാകും, നാട് തന്നെ നന്നായാൽ ലോകം തന്നെ നന്നാകും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.